പതിനായിരക്കണക്കിന് സ്ക്വയർ ഫീറ്റ്, 40,000 സ്ക്വയർ ഫീറ്റ് അതിവിശാലമായ ഒരു ഷോറൂം, പല നിലകളിലായി പുതിയ ഫാഷനും ട്രെൻഡും കോർത്തിണക്കിയ വസ്ത്രങ്ങളുടെയും റണ്ണിംഗ് മെറ്റീരിയൽസിന്റെയും കസ്റ്റമൈസ്ഡ് ഡിസൈനർ ഔട്ട്ഫിറ്റ്സിന്റെയും ഒക്കെ ഒരു വലിയ ലോകത്തിലേക്കാണ് നമ്മൾ മിഴി തുറക്കുന്നത്. ബ്രൈഡൽ ക്രാഫ്റ്റിന്റെ ഔപചാരികമായ ഉദ്ഘാടന ചടങ്ങിനോടനുബന്ധിച്ച് തിരൂരിന്റെ മണ്ണിലേക്ക് നമ്മൾ കാത്തിരുന്ന the real hero of tonight, the one and only Hanan Shah. എല്ലാവരും കാത്തിരിക്കുന്ന ഈ വേദിയിലേക്ക് ഈച്ചു നമ്മുടെ കൂടെ ജോയിൻ ചെയ്യാണ്. ബ്രൈഡൽ ക്രാഫ്റ്റ് വെഡിങ് മാളിന്റെ ആഘോഷത്തിന്റെ ഭാഗമാകുന്നതിന് വേണ്ടി എല്ലാവരും ആകാംക്ഷയോടുകൂടി കാത്തിരിക്കുന്ന ഈ മൊമെന്റ്സിലേക്കായി നമ്മുടെ സ്വന്തം ഈച്ചു. ഒത്തിരി പേരുടെ മനസ്സ് കീഴടക്കിക്കൊണ്ട് ഈച്ചു ഫാൻസ്. പിന്നെ നിങ്ങൾ ഒരുപാട് പേരുടെ മനസ്സ് കീഴടക്കുന്ന ഒരുപാട് പേരെ ഇവിടെ കാണാം. ഓരോരുത്തരുടെയും എൻട്രി ഇത് സസ്പെൻസും സർപ്രൈസ് ആയതുകൊണ്ട് നമുക്കത് വഴിയെ തന്നെ മനസ്സിലാക്കാൻ വേണ്ടി ഈച്ചു നമ്മുടെ കൂടെ ജോയിൻ ചെയ്തിട്ടുണ്ട്. തിരൂരുകാരുടെ ഇഷ്ടം മുഴുവൻ ഏറ്റുവാങ്ങാനായിട്ട് ഈച്ചുവിന്റെ പാട്ട് നമുക്ക് കേൾക്കാൻ പറ്റും. ഈച്ചുവിന്റെ ഫാൻസ് എല്ലാവരും എവിടെ ഇരിക്കുന്നത്? Come on, show your energy. അപ്പോ ഈച്ചുവിന്റെ പാട്ടൊക്കെ ഉണ്ടാവും, നമുക്കത് വഴിയെ കേൾക്കാം. ഇനി ഈച്ചുവിനോട് ചോദിക്കാൻ പറ്റുള്ളൂ, എവിടെ ബിഗ് ബി വന്നുകൊണ്ടിരിക്കുന്നു അല്ലേ? സോ തിരൂരിന്റെ സന്തോഷത്തിന്റെ ഭാഗമാകുന്നതിന് വേണ്ടി, ബ്രൈഡൽ ക്രാഫ്റ്റ് വെഡിങ് മാളിന്റെ ആഘോഷവേളയുടെ ഭാഗമാകുന്നതിന് വേണ്ടി എല്ലാ പ്രിയപ്പെട്ടവരും കാത്തിരുന്നത് പോലെ തന്നെ ഈ വലിയ വേദിയിലേക്ക് നിങ്ങളുടെ മനസ്സ് കീഴടക്കുന്ന ഈ മൊമെന്റിന്റെ ഭാഗമാകാൻ, ladies and gentlemen, please put your hands together for the real star of tonight, the one and only Hanan Shah. തിരൂരുകാരുടെ മനസ്സറിയാൻ തിരൂരിന്റെ ഹൃദയം കീഴടക്കുന്ന ഈ വലിയ വേദിയിലേക്ക് നമ്മുടെ സ്വന്തം ഹനാൻ ഷാ എത്തുകയാണ്. ബ്രൈഡൽ ക്രാഫ്റ്റിന്റെ പ്രൗഢഗംഭീരമായി വലിയ വേദിയിലേക്ക് നിങ്ങളെല്ലാവരും കാത്തിരുന്ന പോലെ തന്നെ തിരൂരിന്റെ മനസ്സ് കീഴടക്കുന്ന ഏറ്റവും പുതിയ ട്രെൻഡി കളക്ഷൻസ് ഒരുക്കുന്ന സ്വപ്നതുല്യമായ ഈ വേദിയിലേക്ക് ഹനാൻ ഷാ എത്തുകയാണ്. സോ ഹനാനെ കാത്തിരുന്ന എല്ലാവരും, തിരൂരിലെ എല്ലാ പ്രിയപ്പെട്ടവരും കാത്തിരിക്കുന്ന പോലെ തന്നെ ഈ ഒരു മൊമെന്റിന്റെ ഭാഗമാകാനായി, ladies and gentlemen, let's welcome the one and only Hanan Shah. നമ്മുടെ കൂടെ ഹനാൻ എത്താണ് വേദിയിലേക്ക്. ഒത്തിരി സ്നേഹത്തോടെ എല്ലാ തിരൂരുകാരെ കാണാനും എല്ലാ പ്രിയപ്പെട്ടവരെ കാണാനും ഒക്കെ ആയിട്ട് ഹനാൻ തിരൂരിലെത്തി കഴിഞ്ഞിരിക്കുന്നു. ആഘോഷമായി മാറുകയാണ് ബ്രൈഡൽ ക്രാഫ്റ്റ് വെഡിങ് മാൾ. തിരൂരിന്റെ എക്കാലത്തെയും വലിയ സ്വപ്നം ഇന്നിവിടെ യാഥാർത്ഥ്യമായിരിക്കുകയാണ്. ഒരുപാട് സന്തോഷത്തോടെ നമ്മൾ വീണ്ടും ഹനാൻ ഷായെ വേദിയിലേക്ക് സ്വീകരിച്ചു കഴിഞ്ഞിരിക്കുന്നു. ഇനി ഹനാന്റെ പാട്ടുകൾ നമുക്ക് കേൾക്കണം, ഹനാൻ സംസാരിക്കുന്നത് നമുക്ക് കേൾക്കണം. അത് കാണാനും കേൾക്കാനും ഒക്കെ ആയിട്ടാണ് ഇവിടെ ഒത്തിരി പേര് വന്നു നിൽക്കുന്നത്. ബ്രൈഡൽ ക്രാഫ്റ്റിന്റെ മാനേജ്മെന്റ് ടീം മെമ്പേഴ്സ് എല്ലാവരും നമ്മുടെ കൂടെ ജോയിൻ ചെയ്യാണ്. ഒരുപാട് പെർഫോമേഴ്സ്, ഒത്തിരി ഗായകരും ഒക്കെയായി ഇന്ന് തിരൂരിന്റെ മണ്ണിന്റെ വിജയവേദി.
നമ്മൾ കാണുന്നത്. ഉത്സവമായി മാറുന്ന ഒരു പെരുന്നാൾ ആഘോഷിക്കുന്ന സ്നേഹത്തിന്റെ കൽബ് നിറഞ്ഞ സന്തോഷം ഹനാൻ ഷാക്കായി നമ്മൾ നൽകുകയാണ്. തിരൂരിന്റെ മണ്ണ് കാത്തിരുന്ന ഈ വലിയ വിജയവേദിയിലേക്ക് എല്ലാവർക്കും ഹൃദയം നിറഞ്ഞ സ്വാഗതം ആശംസിച്ചുകൊണ്ട് the dear star of tonight, the one and only Hanan Shah എത്തിക്കഴിഞ്ഞു മക്കളെ. അപ്പോ എല്ലാവരും കാത്തിരിക്കുന്ന പോലെ എനിക്ക് തോന്നുന്നു ഹനാൻ സംസാരിക്കട്ടെ. ഹനാന്റെ പാട്ടുകൾ കേൾക്കാനായിട്ട് നമ്മളൊക്കെ സൂപ്പർ എക്സൈറ്റഡ് ആയിട്ട് കാത്തിരിക്കുകയാണ്. തിരൂരുകാർ കഴിഞ്ഞ കുറേ മണിക്കൂറുകളായിട്ട് അതിന് വേണ്ടിയിട്ട് വെയിറ്റ് ചെയ്തിരിക്കുകയാണ്. അപ്പോൾ ബ്രൈഡൽ ക്രാഫ്റ്റ്സിന്റെ ഡയറക്ടേഴ്സ്, ബഹുമാനപ്പെട്ട ഞങ്ങളുടെ MD, മറ്റ് ഡയറക്ടേഴ്സ് എല്ലാവരും വേദിയിലേക്കായിട്ട് വന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പൊ എനിക്ക് തോന്നുന്നത് ഹനാൻ നമ്മളോട് സംസാരിച്ച് കേൾക്കാനും പാട്ടുകൾ കേൾക്കാനും ഒക്കെ ആയിട്ട് നിങ്ങൾ ഒത്തിരി പേര് കാത്തിരിക്കുന്നുണ്ടാവും. അപ്പൊ അതിലേക്ക് വേണ്ടി അവിടെ റൈറ്റ് സൈഡിൽ നിൽക്കുന്ന എല്ലാവരും ആ വഴി ഒന്ന് ക്ലിയർ ചെയ്ത് നൽകാനായിട്ട് റിക്വസ്റ്റ് ചെയ്യാണ്. ബഹുമാനപ്പെട്ട നമ്മുടെ ക്രമസമാധാന പാലകർ, തിരൂരിലെ ഏറ്റവും പ്രിയപ്പെട്ട നിങ്ങളുടെ എല്ലാവരുടെയും നന്മയ്ക്ക് വേണ്ടി, പൊതുജനങ്ങളുടെ ക്ഷേമത്തിന് വേണ്ടി നമുക്ക് മുന്നിട്ടിറങ്ങുന്ന ക്രമസമാധാന പാലകർ, പോലീസ് ഡിപ്പാർട്ട്മെന്റിലെ എല്ലാ ഉദ്യോഗസ്ഥരോടും ഏറെ ബഹുമാനത്തോടു കൂടി സാർമാർ എല്ലാവരുടെയും ഒരു പ്രസൻസിന് ഞങ്ങൾ ഒത്തിരി നന്ദി പറയാണ്. Thank you so much, sir. Thanks a lot. So നമ്മൾ ഇന്നത്തെ വേദിയിലെ ആഘോഷരാവിലേക്ക് ഹനാൻ ഷാ എത്തി കഴിഞ്ഞിരിക്കുകയാണ്. ഹനാന്റെ പാട്ടുകൾ കേൾക്കണ്ടേ നമുക്ക്? റെഡിയാണോ എല്ലാവരും? അപ്പൊ നമുക്ക് ഹനാന്റെ സോങ്സ് കേൾക്കാം. എല്ലാവരും സൂപ്പർ എക്സൈറ്റഡ് ആയിട്ട് ഇരിക്കാന്ന് എനിക്കറിയാം. ആ എൻട്രൻസിന്റെ ഭാഗത്ത് നിൽക്കുന്നവർ ആ വഴി ഒന്ന് ക്ലിയർ ചെയ്ത് കൊടുക്കാം. നമുക്ക് ബ്രൈഡൽ ക്രാഫ്റ്റിന്റെ ബഹുമാനായിട്ടുള്ള MD, മറ്റ് ഡയറക്ടേഴ്സ് എല്ലാവരെയും നമുക്ക് ഈ വേദിയിലേക്കായി സ്വീകരിക്കേണ്ടതുണ്ട്, സ്വാഗതം ചെയ്യേണ്ടതുണ്ട്. അപ്പൊ അതിനു മുൻപായിട്ട് ഹനാൻ തിരൂരുകാരോട് സംസാരിച്ച് കേൾക്കുന്നത് വളരെ എക്സൈറ്റഡ് ആയിട്ടാണ് നിങ്ങളൊക്കെ ഈ മൊമെന്റിൽ നോക്കി കാണുന്നത്. അപ്പൊ പെട്ടെന്ന് അവിടെ എൻട്രൻസിൽ നിന്ന് വരുന്നവരാണെങ്കിൽ റൈറ്റ് സൈഡിൽ ഒരുപാട് കസേരകളുണ്ട്. അപ്പൊ അവിടേക്ക് ഒരു പെർമിഷൻ കിട്ടിയിട്ടുണ്ടെങ്കിൽ വേഗം എല്ലാവരും ഒന്ന് വന്ന് കൃത്യമായിട്ട് നിങ്ങളുടെ സീറ്റിംഗ് അറേഞ്ച്മെന്റ്സ് ഒക്കെ ഒന്ന് കംഫർട്ടബിൾ ആയിട്ടിരിക്കുക. സോ ഹനാന്റെ പാട്ടുകൾ കേൾക്കാനായിട്ട് നമ്മൾ കാതോർത്തിരിക്കുകയാണ്. So Bridal Craft Wedding Mall.